Hello everyone, welcome to my YouTube channel. So നമ്മുടെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കഴിച്ചത് എന്തൊക്കെയാണ് നോക്കാം. നല്ല കടുപ്പം കൂട്ടിയ നല്ല ചായ ഉണ്ടായിരുന്നു, മിൽക്ക്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, സോ ചപ്പാത്തി, ചിക്കൻ ഗ്രേവി. ഒരു ഉച്ച ഉച്ചരയായപ്പോൾ നല്ല beef biriyani കഴിച്ചിട്ടുണ്ടായിരുന്നു. സോ അടിപൊളിയായിരുന്നു. സലാഡ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പിക്കിളുണ്ടായിരുന്നു. മാംഗോ പിക്കിളായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി beef biriyani. സോ സൂപ്പർ കണ്ടോ, അത്രയും നമ്മൾ ആസ്വദിച്ചിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സോ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ എസ്പെഷ്യലി അതിലെ മസാല ഒന്നും പറയാനില്ല ഗൈസ്. സോ beef ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുള്ളവരും കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ മസ്റ്റായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. സോ അത്രയും അടിപൊളി ടേസ്റ്റായിരുന്നു. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് cake കഴിക്കാൻ കൊതി വന്നപ്പോൾ നമ്മൾ cake കഴിച്ചിട്ടുണ്ടായിരുന്നു. സോ cake വന്നിട്ട് അടിപൊളിയായിരുന്നു. വാനില കേക്കായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സോ അടിപൊളി കേക്കായിരുന്നു. ക്രീമി ആൻഡ് ഫില്ലിങ്ങൊക്കെ ചോക്ലേറ്റ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര കടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. സോ ലെയറും കാര്യങ്ങളൊക്കെ പെർഫെക്ഷൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. സോ നെക്സ്റ്റ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് നല്ല beef വരട്ടിയതും അതിന്റെ കൂടെ തന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് ടീന്റെ കൂടെയൊക്കെ നമ്മൾ കഴിക്കുന്ന നമ്മുടെ സ്വന്തം പഴംപൊരി.
നമ്മുടെ ഇവിടെ പഴംപൊരി എന്നാണ് പറയുക. നിങ്ങളവിടെ എന്താണ് പറയുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. സോ ഓരോ സ്ഥലത്തും അതിന് ഓരോ പേരാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡിഫറൻസ് എങ്ങനെയായാലും പറയുമല്ലോ. ഓരോ ഡിസ്ട്രിക്റ്റ് അനുസരിച്ചിട്ട് മേ ബി മാറുമായിരിക്കാം. സോ ഇവിടെ പറയൽ പഴം പൊരിച്ചത്, പഴംപൊരി ഇതൊക്കെയാണ്. സോ പഴം നിറച്ചത് വേറെയാണ്, ഇത് പഴം പൊരിച്ചതാണ്. Not the point. Next നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് നല്ല beef കറി കൂട്ടിയിട്ട് നല്ല ആവി പറക്കുന്ന അടിപൊളി കോമ്പിനേഷനായിരുന്നു. സോ പുട്ട് ഒന്നും പറയാനില്ല ഗൈസ്. നമ്മളങ്ങനെ ചൂട് പുട്ട് കഴിച്ച്, അതും നമുക്ക് പുട്ടിൻ്റെ കൂടെ കോമ്പിനേഷൻ വരുന്നത് ഫിഷ് കറി ഓക്കെ ഓക്കെയാണ്, ചിക്കൻ കറി ഓക്കെയാണ്, ബട്ട് അത്ര ഓക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ബട്ട് beef കറി വന്നിട്ട് ഒന്നും പറയാനുണ്ടാവില്ല ആർക്കും. അത്ര അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് പേഴ്സണലി ഇഷ്ടം. പിന്നെ കടല, ചെറുപയർ ഇതെല്ലാം കോമ്പിനേഷനിൽ വരും. സോ നമുക്കിഷ്ടം beef ആൻഡ് പുട്ടാണ് കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിട്ട് ഹോംലി നമ്മൾ റോഡ് സൈഡിലൊന്നും കഴിക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ കഴിക്കാൻ നോക്കുക. സോ നമ്മുടെ സ്വന്തം പാനിപ്പൂരി എല്ലാവർക്കും ഇഷ്ടമായിരിക്കാം, എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. സോ ആ ക്രിസ്പി ആയിട്ടുള്ള പാനിപ്പൂരി പൊട്ടിച്ചിട്ട് അതിലോട്ട് നമ്മുടെ ഈ കൂട്ടെല്ലാം ചേർത്തതിന് ശേഷം സ്വീറ്റ്സും നമ്മുടെ ചട്നി മസാല അതും കൂടെ ചേർത്തിട്ട് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. സോ ഇതിൻ്റെ റെസിപ്പീസ് വേണമെന്നുള്ളവർ മാത്രം കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ഇതിൻ്റേത് മാത്രമാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഒരു തട്ടിക്കൂട്ട് പാനിപ്പൂരി ആയിട്ടല്ല എനിക്ക് കഴിച്ചപ്പോൾ തോന്നിയത്, അത്യാവശ്യം അടിപൊളി പാനിപ്പൂരി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ ക്യൂ ആയിരുന്നു, അത് വേറെ കാര്യം. സോ നെക്സ്റ്റ് വന്നിട്ട് ചിക്കൻ സീസൺ ആയതുകൊണ്ടും നമ്മുടെ വീട്ടിൽ ചക്ക കിട്ടിയത് കൊണ്ടും നമ്മൾ ചക്ക കൂട്ടാനിലോട്ട് മാറിയിട്ടുണ്ട്. സോ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ചക്കക്കൂട്ടാനായിരുന്നു ഗായ്സ്. ഒരു സൂപ്പറായിട്ടുള്ള ഒരു ചക്കക്കൂട്ടാൻ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം നല്ല തേങ്ങ അരച്ച് ഒഴിച്ച് നമ്മുടെ ജീരകത്തിന്റെ ആ ഒരു ചുവയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ സോ ഒന്നും പറയാൻ വയ്യ, അത്ര അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് വന്നിട്ട് നല്ല ചോളമൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാന്നല്ലേ, ഇതാ ഇതിപ്പോൾ പറഞ്ഞുതരാം. സോ നമുക്ക് ഇതുകൊണ്ട് കുറച്ച് ടാസ്ക് ചെയ്യാനുണ്ട്. ടാസ്ക് മീൻസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. സോ നേരിയതാക്കിയിട്ട് കട്ടി കുറച്ചിട്ട് സോ സ്ലൈസ് ആക്കിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ സോ ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടേണ്ടത്. നമ്മൾ ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതെന്തിനാന്ന് ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. സോ നമുക്ക് ആർക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ചിപ്സ്. സോ ചക്കപ്പൊരി അങ്ങനെയൊക്കെ പറയാം അല്ലേ, ചക്ക ചിപ്സ് അങ്ങനെയൊക്കെ പറയാം. ഒന്നും പറയാനില്ല. So love you.